ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ നിരന്തര ആക്രമണം നടത്തുന്ന ഹൂതികളെ 2 വർഷത്തിന് ശേഷം വീണ്ടും ഭീകര സംഘടനയായി മുദ്രകുത്തുകയാണ് ഇപ്പോൾ അമേരിക്ക. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ കപ്പലുകൾക്ക് നേരെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങൾക്ക് ഒരു മറുപടിയായിട്ടാണ് ഈ നീക്കമെന്നാണ് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവൻ പറയുന്നത്. 30 ദിവസങ്ങൾക്കുള്ളിൽ ഈ തീരുമാനം പ്രാബല്യത്തിൽ വരുമെന്നാണ് സള്ളിവൻ പറയുന്നത്. ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുകയും ഭീകര സംഘടന എന്ന പട്ടികയിൽ ഹൂതികൾ ഉൾപ്പെടുകയും ചെയ്യുന്നതോടെ ഹൂതികൾക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഫണ്ട് മരവിപ്പിക്കാൻ അമേരിക്ക ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെടുകയും അതിലുള്ള അംഗങ്ങളെ അവർ വിലക്കുകയും ചെയ്യും. അമേരിക്കയുടെ ആഗോള ഭീകരരുടെ പട്ടികയിൽ നിന്ന് 2021 ഹൂതികളെ നീക്കം ചെയ്യാനുള്ള തീരുമാനമെടുത്തിരുന്നു. American state secretary Antony Blinken എടുത്ത ആ തീരുമാനത്തെയാണ് ഇപ്പോൾ അമേരിക്ക മറികടക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായിരുന്ന കാലത്താണ് അമേരിക്ക ഹൂതികൾക്ക് മേൽ തീവ്രവാദ സംഘടന എന്ന ചാപ്പ ചുമത്തുന്നത്. എന്നാൽ ഈ തീരുമാനം യുദ്ധത്തിൽ തകർന്നടിഞ്ഞ യമനെ വലിയ ഒരു ക്ഷാമത്തിലേക്ക് തള്ളിവിടുമെന്ന് UN-ഉം മറ്റുള്ള സഹായ ഗ്രൂപ്പുകളും മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് അന്ന് ഹൂതികളെ ആ പട്ടികയിൽ അമേരിക്ക ഉൾപ്പെടുത്തിയത്. എന്നാൽ 2021 ജോ ബൈഡൻ പുതിയ പ്രസിഡന്റായി വന്നതിന് ശേഷം പുതിയതായി നിയമിക്കപ്പെട്ട സ്റ്റേറ്റ് സെക്രട്ടറിയായ ആന്റണി ബ്ലിങ്കൻ യമനിലെ ജനങ്ങൾ നേരിടുന്ന ഭയാനകമായ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് ആ തീരുമാനം മാറ്റിയത്. ഇപ്പോൾ ഹൂതികൾ ഏദൻ ഉൾക്കടലിൽ US ചരക്ക് കപ്പലുകൾക്ക് നേരെ മിസൈൽ ആക്രമണം നടത്തിയതോടെയാണ് ബൈഡൻ ഈ തീരുമാനത്തിലേക്ക് എത്തിയത്. ഹൂതികൾ നടത്തിയ ആക്രമണങ്ങൾ ഭീകരതയുടെ നിർവചനങ്ങൾ തന്നെയാണെന്നത് ജേക്ക് സള്ളിവൻ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഈ മേഖലയിൽ ആക്രമണം അവസാനിപ്പിക്കാനുള്ള അന്ത്യശാസനം ഹൂതി സൈന്യം നേരത്തെ തള്ളിക്കളഞ്ഞിരുന്നു. അതോടെ ഓസ്ട്രേലിയ, ബഹ്റൈൻ, നെതർലാൻഡ്, കാനഡ എന്നിവരുടെ പിന്തുണയോടെയുള്ള വ്യോമാക്രമണങ്ങളും അമേരിക്ക ആരംഭിച്ചിരുന്നു. എന്നാൽ തങ്ങളെ ഭീകര പട്ടികയിൽ പെടുത്തുന്നത് ഹൂതികൾ ഗൗരവമായി എടുത്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. തങ്ങൾ ഗാസയിലെ ഇസ്രയേലിൻ്റെ സൈനിക നടപടിയോട് പ്രതികരിക്കുകയാണ്. അവിടുത്തെ ആക്രമണം നിർത്തുന്നതുവരെ കപ്പലുകളെ ആക്രമിക്കും എന്നാണ് ഹൂതികൾ വീണ്ടും വീണ്ടും പറയുന്നത്. ഗാസയിലെ ഈ കൂട്ടക്കുരുതിയിൽ ഇസ്രയേലിന് എല്ലാവിധ പിന്തുണയും നൽകുന്ന രാജ്യമാണ് അമേരിക്ക. ആ അമേരിക്കയുടെ കണക്ക് പുസ്തകത്തിൽ തങ്ങൾക്ക് നല്ല സ്ഥാനമോ അതോ ചീത്ത സ്ഥാനമോ എന്നത് ആലോചിക്കേണ്ട വിഷയം അല്ലെന്നാണ് അവർ പറയുന്നത്. തങ്ങൾ എന്താണോ പറഞ്ഞത് അത് ചെയ്യുകയാണ്. ഇത്തരം ഭീഷണികൾ മുഖവിലക്കെടുക്കുന്നില്ലെന്നും ഹൂതികൾ പറയുന്നു. എന്തായാലും നവംബറിൽ വ്യാപാര കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടങ്ങിയ ശേഷം ആഗോള സമ്പദ് വ്യവസ്ഥ തന്നെ തകിടം മറിയുന്ന അവസ്ഥയിലാണെന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. നന്നേ ചെറിയ ഒരു സംഘം ഒരു പ്രദേശത്ത് മാത്രമുള്ള ആക്രമണങ്ങൾ കൊണ്ട് ലോക വ്യാപാര രംഗത്ത് വലിയ നഷ്ടങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്.